ഉരുൾപൊട്ടലിലെ ഏറ്റവും വലിയ ദൗത്യം. വനറാണി എസ്റ്റേറ്റിൽ കുടുങ്ങിയ ആളെ പുഴ കടന്ന് പുഴയിലൂടെ റെസ്ക്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നു. JCBക്ക് എത്താൻ കഴിയാത്ത മേഖലയിൽ മനുഷ്യാധ്വാനം കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നു.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മൂന്നാം ദിവസം അതിരാവിലെ IRW volunteers സൈറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരും മിലിറ്ററിയും ഫയർ ആൻഡ് റെസ്ക്യൂവും പോലീസും ചേർന്ന് ഇന്നും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ കൂടുതൽ ബോഡികൾ ലഭിച്ച 10-ാം വാർഡ് വില്ലേജ് ഓഫീസിന്റെ അടുത്താണ് കൂടുതൽ ബോഡികൾ ലഭിക്കാൻ സാധ്യതയുള്ളത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരമാണ് 3 ഇറ്റാച്ചികൾ മുണ്ടക്കൈയിൽ എത്തിയത്. വൈകുന്നേരത്തോടുകൂടി കൂടുതൽ ഇറ്റാച്ചികൾ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ബോഡികൾക്ക് വേണ്ടി തകർന്നു കിടക്കുന്ന വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്ന് ബോഡികൾ കണ്ടെത്താനുള്ള ശ്രമം ഇറ്റാച്ചിയുടെ കൂടെ നടത്തും. IRWന്റെ 100ഓളം പ്രവർത്തകർ ഇന്നും വളരെ സജീവമായി മുണ്ടക്കൈ ഭാഗങ്ങളിൽ, മുണ്ടക്കൈ പ്രദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 400-ലധികം വീടുകളാണ് ഈ പ്രദേശത്ത് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അവശേഷിക്കുന്നത് 30ഓ 35ഓ വീടുകൾ മാത്രമാണ്. ബാക്കിയുള്ള മുഴുവൻ വീടുകളും ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. ഇതുവരെ ലഭ്യമായത് 250ഓളം മൃതദേഹങ്ങളാണ്. വീടുകളിൽ താമസിച്ചിരുന്ന ബാക്കിയുള്ള മുഴുവൻ ആളുകളുടെയും ബോഡികൾ കിട്ടേണ്ടതുണ്ട്. പല മൃതദേഹങ്ങളും ഒഴുകിപ്പോയി മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. മണ്ണിനടിയിൽ പൂണ്ടുപോയ, വീടുകൾക്കടിയിൽ പൂണ്ടുപോയ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇന്നലെ നടത്തിയത്.
ഫയർ ആൻഡ് റെസ്ക്യൂ, അതുപോലെ NDRF, സൈന്യവും എത്തിയിട്ടുണ്ട്. ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് IRWന്റെ 100ഓളം വരുന്ന പ്രവർത്തകർ ബോഡികൾ തിരയുന്ന വർക്കിലാണ് ഇന്നലെ ഏർപ്പെട്ടത്.